ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ കാണുന്ന ഈ ഒരു എഫ് എം റേഡിയോ ബോർഡാണ്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ബോർഡും ഒരു ബാറ്ററിയും ഒരു സ്പീക്കറും പിന്നെ ഒരു വോളിയം കൺട്രോളും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ആർക്കും എഫ് എം റേഡിയോ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ഇത് വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബാറ്ററി, അത് ലിഥിയം ബാറ്ററിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ബാറ്ററി മാറണ്ട, റീചാർജ് ചെയ്ത് ഉപയോഗിക്കാം മൊബൈൽ ചാർജർ ഉപയോഗിച്ച്. അതുപോലെ ഈ ഒരു ബോർഡ് ഇത് ഉപയോഗിക്കാനും വളരെ എളുപ്പമാണ്. ഈ ഒരു ബോർഡിൽ മൊത്തത്തിൽ എട്ട് വയറുകളാണുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ ഇതൊന്ന് വർക്ക് ചെയ്ത് ചെയ്യിപ്പിക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കാം.
ആയാലും ക്രിസ്മസ് ആയാലും മലയാളിക്ക് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയും തന്നെ.
അപ്പോൾ ഈ ഒരു ബോർഡിൽ എല്ലാ ചാനലും നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. വീഡിയോയുടെ അവസാനം ബാക്കി ചാനലും കൂടെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. അപ്പോൾ ഈ ഒരു എഫ് എം റേഡിയോ ബോർഡ് ഇതിന് നൂറ്റി എൺപത് രൂപയാണ്. ഞാനിതിവിടെ വാങ്ങിയത് തൊടുപുഴയിലുള്ള കിഷോർ റോഡീസ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ്. സാംകോണിൻ്റെ എഫ് എം റേഡിയോ ബോർഡാണ് ഞാനിവിടെ വാങ്ങിയേക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ കംപ്ലൈൻ്റ് ആയ പഴയ റേഡിയോ ഇരിപ്പുണ്ടെങ്കിലോ അതല്ലെങ്കിൽ ഹോം തിയേറ്ററിൻ്റെയൊക്കെ സ്പീക്കർ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബോർഡ് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ റേഡിയോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു ബോർഡിലുള്ള ഈ ഒരു ഗ്യാങ്ങിലുള്ള ഈ ഒരു നോബ് ഇത് തിരിച്ച് നമുക്ക് ഓരോ എഫ് എം ചാനലുകളും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഗ്യാങ്ങിൽ ഉപയോഗിക്കുന്ന വോളിയം കൺട്രോളിൻ്റെ അതേ നോബ് തന്നെയാണ്. അതുപോലെ ഈ ഒരു ബോർഡ് ഇത് നമുക്ക് ബോക്സിലോ അല്ലെങ്കിൽ ക്യാബിനറ്റിലേക്ക് ഉറപ്പിക്കാനും എളുപ്പമാണ്. സാധാരണ വോളിയം കൺട്രോളിലൊക്കെ വരുന്ന അതേ ഒരു ഹോള്, ആ ഒരു ഹോള് തന്നെ മതിയാവും ഇതിനും. അതുപോലെ ഇങ്ങനെയുള്ള എഫ് എം ബോർഡുകൾ ഇത് രണ്ട് ടൈപ്പിലുള്ളതുണ്ട്. ഒന്ന് ഈ കാണുന്ന പോലത്തെ ഇതിൽ നമുക്ക് നേരിട്ട് സ്പീക്കർ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നു. രണ്ടാമത്തെ ടൈപ്പ് എഫ് എം ബോർഡിൽ സ്പീക്കർ ഔട്ടില്ല, ഓഡിയോ ഔട്ടായിരിക്കും. അത് നമുക്ക് വേറെ ആംപ്ലിഫയർ ബോർഡിൽ ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ റേഡിയോ ഉണ്ടാക്കാനായിട്ട് മേടിക്കുമ്പം ഇങ്ങനെയുള്ള സ്പീക്കർ ഔട്ടുള്ള ബോർഡ് മേടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഈ ഒരു ബോർഡിൽ മൊത്തത്തിൽ എട്ട് വയറുകളാണുള്ളത്. ഈ ഒരു റെഡും ബ്ലാക്കും വയർ, ഇതാണ് ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യാനുള്ള പവർ സപ്ലൈ കണക്ട് ചെയ്യേണ്ടത്. ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യാൻ മൂന്ന് വോൾട്ട് മുതൽ നമുക്കൊരു അഞ്ച് വോൾട്ട് താഴെയുള്ള പവർ സപ്ലൈ കണക്ട് ചെയ്യാം. ബാറ്ററിയിലോ ട്രാൻസ്ഫോമറിലോ വർക്ക് ചെയ്യിക്കാം, മൊബൈൽ ചാർജിലോ വർക്ക് ചെയ്യിക്കാൻ പറ്റില്ല. ഒരുപാട് പേരിങ്ങനെ സംശയമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള ബോർഡ് നമുക്ക് ബാറ്ററി ഇല്ലാതെ മൊബൈൽ ചാർജിൽ വർക്ക് ചെയ്യിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ബോർഡുകൾ നമുക്കിത് മൊബൈൽ ചാർജർ ഉപയോഗിച്ച് വർക്ക് ചെയ്യുമ്പോൾ ചാനലുകളൊന്നും ക്ലിയർ ആയിട്ട് കിട്ടില്ല. അപ്പം ബാറ്ററിയിലോ അല്ലെങ്കിൽ ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് വർക്ക് ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്. ഏറ്റവും നല്ലത് ഇതിനകത്ത് ലിഥിയം ബാറ്ററിക്ക് ഉപയോഗിക്കുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാം ഒരുപാട് നാളെ. പിന്നെ ഈ കാണുന്ന ഈ ഒരു പച്ചയും നീലയും വയർ, ഇതാണ് സ്പീക്കർ ഔട്ട്പുട്ട് വയർ. പിന്നെ ഈ കാണുന്ന ഈ ഒരു മൂന്ന് വയറുകൾ ഒരുമിച്ചുള്ളത്, ഇതിലേക്കാണ് വോളിയം കൺട്രോളർ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ റേഡിയോ ഒക്കെ ഉണ്ടാക്കുമ്പം ഓൺ ഓഫും വോളിയം കൺട്രോളും കൂടെ ഒരുമിച്ച് വരുന്ന കൂട്ട് സ്വിച്ചുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ കാണുന്ന ഈ ഒരു സിംഗിളായിട്ട് കിടക്കുന്ന ഈ ഒരു വൈറ്റ് വയർ, ഇതാണ് ഇതിൻ്റെ ആൻറ്റിന. ഈ ഒരു ആൻറ്റിന വയറിലേക്ക് ഒരു മീറ്റർ വയർ കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തെങ്കിലാണ് നന്നായിട്ട് ചാനലുകളെല്ലാം കിട്ടുള്ളൂ. അപ്പോൾ ഈ കാണുന്ന പോലെ മൊത്തത്തിൽ എട്ട് വയറുകളാണ് ഈ ഒരു ബോർഡിലുള്ളത്. അപ്പോൾ ഇനി അടുത്തായിട്ട് ഇതിൻ്റെ ബാക്കി കണക്ഷൻസ് നോക്കാം. അടുത്തായിട്ട് നമുക്ക് ആവശ്യം ഈ കാണുന്ന പോലത്തെ വോളിയം കൺട്രോളറും ഓൺ ഓഫും കൂടി വരുന്നത് പോലത്തെ ഒരു സ്വിച്ചാണ് വേണ്ടത്. ഇതിന് മുപ്പത്തി അഞ്ച് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഇതിന് കുറച്ച് വില കൂടുതലാണ്. ഇതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞതുകൊണ്ട് അതാവും വേഗം കേടായി പോകും. അപ്പോൾ ഇതിന് മൊത്തത്തിൽ അഞ്ച് പിന്നുകളാണുള്ളത്. വണ്ണം കൂടി രണ്ട് ലെഗുകൾ, അതാണ് ഓൺ ഓഫിൻ്റെ. ബാക്കിയുള്ള ചെറിയ മൂന്ന് പിന്നുകൾ, അതാണ് വോളിയം കൺട്രോളറിൻ്റെ. അപ്പോൾ ഈ ഒരു നോബി തന്നെ നമുക്ക് വോളിയം കൺട്രോളറും അതുപോലെ തന്നെ ഓൺ ഓഫും വരുന്നതുകൊണ്ട് തന്നെ എളുപ്പമുണ്ട്. സാധാരണ വോളിയം കൺട്രോളൊക്കെ വരുന്ന അതേ ഒരു സെറ്റപ്പ് തന്നെയാണ് ഇതിനും. പിന്നെ അടുത്തായിട്ട് നമുക്ക് ആവശ്യം ലിഥിയം ബാറ്ററിയാണ്, മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ. അപ്പോൾ ഈ ഒരു ടൈപ്പ് ബാറ്ററി ഇത് തൊണ്ണൂറ് രൂപ മുതൽ കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററിക്ക് നൂറ്റി എഴുപത് രൂപയ്ക്ക് മുകളിലാവും.
അപ്പോൾ ഈ ഒരു ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവിൽ ഞാൻ രണ്ട് വയർ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ലിഥിയം ബാറ്ററി ഒക്കെ മേടിക്കുന്ന സമയത്ത് ഒരുപാട് എം എച്ച് കൂടിയ ബാറ്ററി മാത്രം നോക്കി മേടിക്കരുത്. ഈ കാണുന്ന പോലെ W H watt hour mention ചെയ്തേക്കുന്ന ബാറ്ററി നോക്കി മേടിക്കുക. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബാറ്ററിയിൽ മാത്രമാണ് watt hour W H mention ചെയ്ത് കണ്ടിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അതുപോലെ നമ്മൾ റേഡിയോ ഉണ്ടാക്കാൻ ലിഥിയം ബാറ്ററിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ കൂടെ നമ്മൾ ഈ കാണുന്ന പോലത്തെ ഒരു ചാർജിങ് മൊഡ്യൂൾ കൂടി ഉപയോഗിക്കും. ഈ ഒരു ചാർജിങ് മൊഡ്യൂൾ ഉപയോഗിക്കുന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ ഈ ഒരു ലിഥിയം ബാറ്ററി ഓവറായിട്ട് ചാർജ് ആകാൻ പാടില്ല, ഓവറായിട്ട് ഡിസ്ചാർജ് ആകാൻ പാടില്ല. അതുപോലെ നമ്മുടെ ലിഥിയം ബാറ്ററി അത് നമുക്ക് മൊബൈൽ ചാർജർ ഉപയോഗിച്ച് റീചാർജ് ചെയ്യാനും പറ്റണം. അതുപോലെ ബാറ്ററി ചാർജ് ഫുൾ ആകുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് കട്ട് ഓഫ് ആവണം. അപ്പോൾ ഇതിനെല്ലാം വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പോലത്തെ ഒരു ചാർജിങ് മൊഡ്യൂൾ ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർജിങ് മൊഡ്യൂളിൽ ബി എം എസോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ചാർജിങ് മൊഡ്യൂളിന് കടകളിലൊക്കെ അമ്പത് അറുപത് ആ റേറ്റിലേക്കാണ് കിട്ടുന്നത്. ഈ ഒരു ബോർഡിൽ കണക്ട് ചെയ്തേക്കുന്ന ബാറ്ററി നമുക്ക് ഈ ഒരു ബോർഡിലുള്ള ഈ ഒരു ചാർജിങ് സോക്കറ്റിൽ മൊബൈൽ ചാർജ് കണക്ട് ചെയ്ത് റീചാർജ് ചെയ്തെടുക്കാം. Micro U S B charging socket, C port, ഇത് രണ്ട് തരത്തിലുള്ള ബോർഡുകളും കിട്ടും. അതുപോലെ ഈ ഒരു ബോർഡിൽ ചാർജിങ് ഇൻഡിക്കേറ്റർ ഉണ്ട്. പിന്നെ ഈ ഒരു ബോർഡിൽ ഒരേ സമയം ഒന്നിൽ കൂടുതൽ ബാറ്ററി പാരലായിട്ട് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാൻ കഴിയില്ല. ഈ ഒരു ബോർഡിൽ ഒരു ബാറ്ററി മാത്രമാണ് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്കൊന്ന് കണക്ട് ചെയ്തെടുക്കാം. അപ്പം വോളിയം കൺട്രോളിലേക്ക് ഈ ഒരു മൂന്ന് വയർ കണക്ട് ചെയ്യുമ്പോൾ പലർക്കും സംശയമായിരിക്കും. അപ്പോൾ വോളിയം കൺട്രോളിലെ മൂന്ന് വയർ ഇത് കണക്ട് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയാൽ കുഴപ്പമില്ല. സെൻറ്ററിലെ വയർ, ആ ഒരു വയർ മാത്രം സൈഡിലെ പിന്നിലേക്ക് കണക്ട് ചെയ്തിരുന്നാൽ മതി. അപ്പോൾ വോളിയം കൺട്രോൾ നമ്മൾ ഈ രീതിയിലാണ് പിടിക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഒന്നാമത്തെ പിന്ന് അതിലേക്ക് ഗ്രൗണ്ട് നെഗറ്റീവ് വരുന്ന രീതിയിൽ കണക്ട് ചെയ്താൽ മതി. ഇനി ഒരു വയർ കണക്ട് ചെയ്യുമ്പോൾ ഇത് തിരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വോളിയം കൂട്ടുന്ന സൈഡിലേക്ക് തിരിക്കുമ്പം വോളിയം കുറയുന്ന രീതിയിലായിരിക്കും വർക്കാവുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നേരെ തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇന്നിവിടെ എടുത്തേക്കുന്നത് ഈ ഒരു വോളിയം കൺട്രോളറും ഓൺ ഓഫും കൂടെ വരുന്ന ഈ ഒരു സ്വിച്ചാണ്. റേഡിയോ ബോർഡിൻ്റെ പവർ സപ്ലൈയുടെ പോസിറ്റീവ് വയർ ഇത് നമ്മൾ ഓൺ ഓഫ് സ്വിച്ചിൻ്റെ ഒരു പിന്നിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓൺ ഓഫ് സ്വിച്ചിൻ്റെ രണ്ടാമത്തെ പിന്നിൽ നമ്മൾ ഈ കാണുന്ന പോലെ ചെറിയൊരു പീസ് വയറും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതിനിടയിൽ ഒരു സ്വിച്ച് കണക്ട് ചെയ്ത രീതിയിലാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. ഇനി ഈ രണ്ട് വയറും നമുക്ക് ഈ ഒരു ബി എം എസ് ബോർഡിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. ബി എം എസ് ബോർഡിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഔട്ട്പുട്ടിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ റേഡിയോ ബോർഡിൻ്റെ പവർ സപ്ലൈ വയർ രണ്ടും നമ്മൾ ഈ ഒരു ബോർഡിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം സർക്യൂട്ട് ഡയഗ്രാം അത് വീഡിയോയുടെ അവസാനം കൊടുത്തേക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ റേഡിയോ ബോർഡിലുള്ള വോളിയം കൺട്രോളിലെ മൂന്ന് വയർ അത് നമ്മൾ ഈ ഒരു വോളിയം കൺട്രോളിലേക്ക് കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചാർജിങ് മൊഡ്യൂളിൻ്റെ ബി പ്ലസ് ബി മൈനസ് ഇതിലേക്ക് നമുക്ക് ഈ കാണുന്ന ഈ ലിഥിയം ബാറ്ററി കണക്ട് ചെയ്താൽ മതി. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ ഒരു ബോർഡിലേക്ക് ബാറ്ററിയും കണക്ട് ചെയ്തു. അതുപോലെ തന്നെ റേഡിയോ ബോർഡിലേക്ക് നമ്മൾ സ്പീക്കറും കണക്ട് ചെയ്യേണ്ടത്. നമുക്കത് ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം.
ബിഗ് സ്റ്റാറായി, പിന്നെ പെർഫോമൻസുകളായി, നമ്മൾ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് പല കാര്യങ്ങളും അറിയാത്തതാണ്.
പുലിക്കുട്ടികളായ കൊച്ചി ബ്ലൂ ടൈഗേഴ്സും.
Watch live on Star Sports and Asianet Plus from six forty-five.
തീവ്രവാദ വ്യക്തവും ഏകീകൃതവുമായ സന്ദേശം നൽകി ടി ആൻഡ് ജി പ്രഖ്യാപനം. ഇരുപത്തിയേഴാമത്.
അപ്പോൾ ഈ ഒരു ബോർഡിൽ എല്ലാ ചാനലുകളും നല്ല രീതിയിൽ തന്നെ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് എല്ലാ ചാനലുകളും പ്ലേ ചെയ്ത് കേൾപ്പിക്കാൻ പറ്റാത്തത് മിക്കതിലും തന്നെ പാട്ടാണ്. അപ്പോൾ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നങ്ങൾ കാരണമാണ് അത് ഒഴിവാക്കിയേക്കുന്നത്. അതുപോലെ ഈ റേഡിയോ വർക്ക് ചെയ്യാൻ ലിഥിയം ബാറ്ററിയും അതുപോലെ ഈ ഒരു ടൈപ്പ് ചാർജിങ് മൊഡ്യൂളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചാർജ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് റേഡിയോ വർക്ക് ചെയ്യാൻ പറ്റില്ല, നോയ്സ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചാനലുകളൊന്നും കിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ചെറിയ ബോക്സിലൊക്കെ പിടിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഹോം തിയേറ്ററിൻ്റെയൊക്കെ സ്പീക്കർ ബോക്സിലോ അതല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആയിട്ട് മാറ്റി വെച്ചേക്കുന്ന റേഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് നമുക്ക് ഈ ഒരു ബോർഡ് ഉപയോഗിച്ച് വീണ്ടും റേഡിയോ സെറ്റപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിവിടെ ചെയ്തേക്കുന്നതിൻ്റെ കണക്ഷൻ ഡയഗ്രാമാണ് ഈ കാണുന്നത്. അതുപോലെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയ പോലത്തെ എഫ് എം റേഡിയോ ബോർഡ് ഇത് മിക്കവാറുള്ള എല്ലാ ഇലക്ട്രോണിക്സ് ഷോപ്പുകളിലും മേടിക്കാൻ കിട്ടുന്നതാണ്. പല സ്ഥലങ്ങളിലും പല വിലയ്ക്കായിരിക്കും കിട്ടുന്നത്. ഞാനിവിടെ ഈ ഒരു ബോർഡ് നൂറ്റി എൺപത് രൂപയ്ക്ക് മേടിച്ച ഷോപ്പിൻ്റെ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ ചെല്ലുകയോ അല്ലെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൊറിയർ സർവീസ് ഉണ്ട്. അതുപോലെ നൂറ്റി എൺപത് രൂപയ്ക്ക് കിട്ടുന്ന ഈ ഒരു ബോർഡ് മാത്രമായിരിക്കും, ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മേടിക്കണം. അതുപോലെ ഈ റേഡിയോ ബോർഡ് ഇതുപോലുള്ള ബോക്സിൽ എല്ലാ കണക്ഷൻസും സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള ബോർഡുകൾ നിങ്ങളുടെ ആവശ്യം അനുസരിച്ചായിരിക്കും ഇത് ചെയ്ത് കൊടുക്കും. ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് ബോക്സിൽ സെറ്റ് ചെയ്ത് ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കും. ഇനി ബാറ്ററി ആവശ്യമില്ലാത്തവർക്ക് ഇതുപോലുള്ള ബോക്സിൽ ഇതുപോലത്തെ ഒരു ബാറ്ററി സോക്കറ്റ് ആയിരിക്കും കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബാറ്ററി ഉണ്ടെങ്കിൽ അതിട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ radio board, charging module, volume controller, on off switch, ഇതിൻ്റെ എല്ലാം നോബ്, പിന്നെ ഇതൊക്കെ സെറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇതുപോലുള്ള ചെറിയ പ്ലാസ്റ്റിക് ബോക്സ് ഇതെല്ലാം കിട്ടും. പിന്നെ ഈ ബോർഡുകൾ മാത്രം ഇതിൻ്റെ എല്ലാം കണക്ഷൻസ് കൊടുത്ത് അങ്ങനെയും കിട്ടും. നിങ്ങൾക്ക് എങ്ങനെയാണോ ആവശ്യം അതുപോലെ ഈ ഒരു നമ്പറിലുള്ള വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ ഈ കാണുന്ന പോലത്തെ ഓഡിയോ പ്ലെയർ പാനൽ ഇതും ബോക്സിൽ സെറ്റ് ചെയ്ത് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രീതി ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ റേറ്റ് കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.